A client has an anaphylactic reaction after receiving IV penicillin. What does the nurse conclude as the cause of this reaction? Options: an acquired atopic sensitization has occurred. There was passive immunity to the penicillin allergen. Antibodies to penicillin developed after a previous exposure. Potent antibodies were produced when the infusion was instituted. അപ്പോൾ ഒരു ക്ലയന്റിന് ഒരു അനഫിലാറ്റിക് റിയാക്ഷൻ വന്നു. ഇഞ്ചക്ഷൻ പെൻസിലിൻ എടുത്തപ്പോൾ ഒരു അനഫിലാറ്റിക് റിയാക്ഷൻ വന്നു. അതായത് പെട്ടെന്ന് ശ്വാസം മുട്ടലുണ്ടാകുന്നു, ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത്, അതുപോലെ itching, rashes, severe headache, seizures തുടങ്ങിയിട്ടുള്ള അവസ്ഥകൾ. What does the nurse conclude? അപ്പൊ ഇതിന്റെ കോസ് എന്താണെന്നുള്ളതാണ് ചോദ്യം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, antibodies to penicillin developed after a previous exposure. അപ്പൊ പെൻസിലിൻ സാധാരണ നേരത്തെ എടുത്ത ആളുകളിൽ പെൻസിലിന്റെ ഒരു ആന്റിബോഡി, അതായത് നമ്മുടെ ശരീരത്തിലേക്ക് പെൻസിലിൻ ഇഞ്ചക്ഷൻ വരുമ്പോൾ ചില ആളുകളിൽ ആ പെൻസിലിൻ എന്നുള്ള ഇഞ്ചക്ഷൻ നമ്മുടെ ശരീരത്തിലെ ആന്റിബോഡികളെ ഒരു ഫോറിൻ ബോഡിയായിട്ട് കണക്കാക്കുന്നു. ആ ഫോറിൻ ബോഡിയിൽ ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഓക്കെ, സെക്കൻഡ് ടൈം നമ്മൾ പെൻസിലിൻ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ആ ആന്റിബോഡി റിയാക്ട് ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൽ പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. Shortness of breath, life threatening conditions ഉണ്ടാകുന്നു, tightening of airways, nausea, vomiting, dizziness തുടങ്ങിയിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു. So it is immune system become sensitive to penicillin before exposure injection. So already നമ്മൾ എടുത്ത ആളുകളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സെക്കൻഡ് ടൈം ഇഞ്ചക്ഷൻ വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ എന്തൊക്കെയാണ്? Life threatening problems, shortness of breath, അതുപോലെ dizziness, weak or increased pulse, pulse rate weak ആയിരിക്കും, ടക്കിക്കാർഡിയ ആയിരിക്കും വരുന്നത്, ബ്ലഡ് പ്രഷർ കുറയും, ഹൈപ്പോ വോളിയമിക് ആയിരിക്കും, സീഷേഴ്സ് വരാം, അതുപോലെ ലോസ് ഓഫ് കോൺഷ്യസ് വന്നിട്ട് പേഷ്യൻസ് ഫൈനലി ഡെത്തിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ലേറ്റ് സിംറ്റംസ് ആയിട്ട് പേഷ്യൻസ് റിക്കവർ ആയി കഴിഞ്ഞാൽ ലേറ്റ് ആയിട്ടുള്ള സിംറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. സ്റ്റീവൻ ജോൺസൺ സിൻഡ്രോം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സ്റ്റീവൻ ജോൺസൺ സിൻഡ്രോം എന്താണ്? സ്റ്റീവൻ ജോൺസൺ സിൻഡ്രോം അതായത് നമ്മുടെ സ്കിന്നിലൊക്കെ ഒരു ബ്ലിസ്റ്ററിങ് പോലെ, ബ്ലിസ്റ്ററിങ്, അതുപോലെ പീലിംഗ് ഓഫ് സ്കിന്ന് വരുന്നത്, ബ്ലിസ്റ്ററിങ്, കുമിള കുമിളകൾ പോലെ, അല്ലെങ്കിൽ പീലിംഗ്, തൊലി ഇങ്ങനെ കീറിപ്പോകുന്ന പോലെയുള്ള അവസ്ഥകൾ വരികയാണ്. ഇതൊരു ഡ്രഗ് റിയാക്ഷൻസ് കൊണ്ട് ഇങ്ങനെ വരാറുണ്ട്. Steven Johnson syndrome drug reactions കൊണ്ട് വരാറുണ്ട്. പെൻസിലിൻ റിയാക്ഷൻ ആയിട്ട് ഇങ്ങനെ വരാറുണ്ട്. ആ രീതിയിലാണ് വരുന്നത്. അതുകൂടാതെ ഡ്രസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ വരാറുണ്ട്. DRESS. എന്താണ് DRESS? Drug reaction with eosinophilia and systemic symptoms. Drug reaction with eosinophilia, EOSINOPHLIA, eosinophilia means WBC count, ഒരു ടൈപ്പ് ഓഫ് WBC ആണ്, WBC type ആണ് ഇസിനോഫീലിയ. ആ ഒരു eosinophilia with systemic symptoms, systemic symptoms. അപ്പൊ ഇസ്നോഫീൽ എന്ന് പറയുന്ന ഒരു WBC type ആണ്. അപ്പൊ ഇസ്നോഫീലിയ അളവ് വല്ലാണ്ട് കൂടുന്നു, ഇസ്നോഫീലിന്റെ അളവ് വല്ലാണ്ട് കൂടുന്നു. അപ്പൊ drug reaction with eosinophilia systemic symptoms ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതും റാഷസ് വരുന്നു, WBC count കൂടുന്നു, സ്വോളൻ ലിംഫ് നോഡ്സ് ഒക്കെ ഉണ്ടാകുന്നു. റാഷസ്, WBC count കൂടുന്നു, അതുപോലെ ലിംഫ് നോഡ്സ് ഉണ്ടാകുന്നു. ഇസ്നോഫീലിയ WBC type ആണ്. Next question, TEVAR, TEVAR is dash procedure. Option surgical, interventional, invasive, non invasive. TEVAR is a interventional procedure. Interventional procedure ആണ് TEVAR. What is the full form of TEVAR? അങ്ങനെയാണ് ചോദിക്കാറുള്ളത്. Thoracic endovascular aneurysm repair. Thoracic endovascular aneurysm repair, that is the full form of TEVAR, thoracic endovascular aneurysm repair. അതൊരു 2 hours ഉള്ള ഒരു പ്രൊസീജിയർ ആണ്, മിനിമലി ഇൻവേസീവ് പ്രൊസീജിയർ ആണ്. അതായത് നമ്മൾ compared to surgery, open surgery നോക്കുമ്പോൾ ഇതൊരു മിനിമലി ഇൻവേസീവ് ആണ്. Full form thoracic endovascular aneurysm repair. അപ്പോൾ അന്യൂറിസം എന്ന് പറഞ്ഞാൽ അയോട്ടിക് അന്യൂറിസത്തിനൊക്കെ ചെയ്യുന്നതാണ്. അയോട്ട എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഹാർട്ടിൽ നിന്നുള്ള ഓക്സിജനേറ്റഡ് ബ്ലഡ് നമ്മുടെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വലിയ ആർട്ടറിയാണ്, biggest artery of the human bodies, that is aorta. അപ്പൊ അയോട്ടിക് അനൂറിസം എന്ന് പറയുമ്പോൾ എന്താണ്? Bulge in the part of aorta, that is aortic aneurysm. Aneurysm എന്ന് മാത്രമേ എഴുതുന്നുള്ളൂ, അന്യൂറിസം. അപ്പൊ അതെന്താണ്? Bulge in the part of aorta. Aortic dissection ഉണ്ട്. ഡിസെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു അയോട്ടയുടെ ലെയറുകളുണ്ട്, ഉള്ളിലുള്ള ലെയർ ഉണ്ട്, അത് ടിയർ ആയി പോവാണ്. Tear in the wall of aorta, അതാണ് ഡിസെക്ഷൻ. ഡിസെക്ഷൻ. സോ അയോട്ടിക് ഡിസെക്ഷനും അയോട്ടിക് അന്യൂറിസത്തിനും നമ്മൾ ചെയ്യുന്ന ഒരു ഓപ്പൺ മിനിമലി ഇൻവേസീവ് പ്രൊസീജിയർ ആണ് തേവർ അല്ലെങ്കിൽ തൊറാസിക് എൻഡോവാസ്കുലർ അന്യൂറിസം റിപ്പയർ. അപ്പൊ എന്താണ് ഈ സർജൻ ചെയ്യുന്നത് വെച്ചാൽ, ഒരു കത്തീറ്ററിന്റെ സഹായത്തോടെ ഈ ഒരു സ്റ്റെന്റ് അങ്ങോട്ട് ഇൻസെർട്ട് ചെയ്യും. സ്റ്റെന്റ് ഇൻസെർട്ട് ചെയ്തിട്ട് ആർട്ടറിയുടെ ഉള്ളിലായിരിക്കും സ്റ്റെന്റ് ഉള്ളത്. അപ്പം മെല്ലെ ഇവിടെ ബൾജ് ചെയ്യും. ബൾജ് ചെയ്ത് കഴിയുമ്പോൾ ഈ കത്തീറ്റർ അങ്ങ് റിമൂവ് ചെയ്യും. നമ്മൾ സാധാരണ ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന പോലെ ആ ഒരു മെത്തേഡിലാണ് ഇത് ചെയ്യുന്നത്. Fill with blood, inner walls. അതോടെ ഒരു സ്റ്റെന്റ് വന്ന് ബലൂൺ വന്നിട്ട് അങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പൊ അവിടെയുള്ള ആ ഒരു ടിയർ ആകുന്നതും ബൾജ് ആകുന്നതും ഒക്കെ ആ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. Okay, fit a stent and expand it. അപ്പൊ അതാണ് അതിന്റെ പ്രൊസീജിയർ വരുന്നത്. ഇനി മറ്റൊരു EVAR എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് endovascular aortic aneurysm repair. Endovascular aortic aneurysm repair, endovascular aortic aneurysm repair. ഇപ്പൊ അബ്ഡോമിനൽ അയോട്ടിക് അന്യൂറിസം ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൊസീജിയറാണ് ചെയ്യുന്നത്. അബ്ഡോമിനൽ അയോട്ടിക് അന്യൂറിസത്തിനൊക്കെ നമ്മൾ ട്രീറ്റ്മെന്റ് ആയിട്ട് ചെയ്യുന്നത് എവർ എന്നുള്ള പ്രൊസീജിയറാണ്. ഓക്കെ, അപ്പൊ തേവർ എന്നുള്ള പ്രൊസീജിയർ കഴിഞ്ഞു. Next question, a patient is prescribed prolonged bed rest after surgery. Which complication should the nurse prevent by teaching the patient to avoid pressure on popliteal space? Option: cerebral embolism, pulmonary embolism, dry gangrene of a limb, coronary vessel occlusion. താഴെയുണ്ട്. താഴത്തെ നാലാമത്തെ ഓപ്ഷൻ കൊറോണറി വെസൽ ഒക്ലൂഷൻ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് പൾമോണറി എംബോളിസം ആണ്. പേഷ്യന്റിന് പ്രൊലോങ്ഡ് ബെഡ് റെസ്റ്റ് വേണം. അപ്പൊ ഏത് കോംപ്ലിക്കേഷൻ ആണ് ഉണ്ടാകാനുള്ള സാധ്യത? സാധാരണയായിട്ട് പൾമോണറി എംബോളിസം ഉണ്ടാകും. അപ്പൊ എന്താണ്, നേഴ്സ് പേഷ്യന്റിനെ പഠിപ്പിക്കണം to avoid pressure on popliteal space. Popliteal vein ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെയുള്ളൊരു ഡയമണ്ട് ഷേപ്ഡ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് പൊപ്ലിറ്റിയൽ ഫോസ എന്ന് പറയുന്നത്. Popliteal fossa, diamond shaped space seen behind the knee. നീയുടെ പുറകിലായിട്ട് കാണുന്ന ഈ ഒരു ഡയമണ്ട് ഷേപ്ഡ് ഫോസയാണ് പൊപ്ലിറ്റിയൽ ഫോസ. അവിടെയുള്ള വെയിൻ ആണ് പൊപ്ലിറ്റിയൽ വെയിൻ. നമുക്കൊരു ഡീപ്പ് വെയിൻ എന്ന് തന്നെ പറയാം. ഡീപ്പ് വെയിൻ ആണ്. ഓക്കെ, ഡീപ്പ് വെയിൻ ആണ്. പ്രൊലോങ്ഡ് ഇമ്മൊബിലൈസേഷൻ ഇവിടെ ഞാൻ കാണിക്കാം. പ്രൊലോങ്ഡ് Immobilization. Bed rest ചെയ്യേണ്ട സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? Accumulation of clotting factor fibrin, അതായത് reduced blood supply to the leg, reduced blood supply to leg. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? Accumulation of clotting factor fibrin, accumulation of fibrin. Fibrin എന്നുള്ളത് ഒരു ക്ലോട്ടിംഗ് ഫാക്ടറാണ്, അത് ക്ലോട്ടിന് സഹായിക്കുന്നതാണ്. Fibrinogen is converted to fibrin and that fibrin is must for clot, our clotting factor. ആ ഒരു ക്ലോട്ടിംഗ് പ്രോസസ്സ് നടക്കാൻ വേണ്ടി ആ ഒരു ഫിബ്രിൻ എന്നുള്ള ഒരു പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്, ക്ലോട്ടിംഗ് ഫാക്ടർ. അപ്പൊ ആ ഒരു accumulation of fibrin clotting factor, ഇവിടെ ബ്ലഡ് ക്ലോട്ട് ഫോം ആകുന്നു. ബ്ലഡ് ക്ലോട്ട് ആ ഒരു ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു വെയിനിൽ ഈ ഒരു ഏരിയയിൽ ബ്ലഡ് ക്ലോട്ട് വരികയാണ് ചെയ്യുന്നത്. പൊപ്ലിറ്റൽ വെയിൻ്റെ ആ ഏരിയയിൽ ബ്ലഡ് ക്ലോട്ട് വരുന്നു. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ ബ്ലഡ് ക്ലോട്ട് ഫോം ആയി കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഒരു ബ്ലഡ് ക്ലോട്ട് ഡിറ്റാച്ച് ആയിട്ട് ലങ്സിലേക്ക് പോയി, ബ്ലഡ് സർക്കുലേഷനിലൂടെ ലങ്സിലേക്ക് പോയിട്ട് അവിടെ പൾമണറി എംബോളിസം ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. Blood clot dislodged, then came into circulation, finally leads to lungs and cause pulmonary embolism and sudden death. അപ്പൊ ഇതൊരു ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, ട്രാവൽ ടു your lungs. അപ്പൊ ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. Next question, clinical features of Parkinson's disease includes the following except. Options: muscle weakness, tremors, rigidity, postural instability. Parkinson's disease നമുക്കറിയാം പ്രധാനമായിട്ടുള്ള ഒരു സിംറ്റമാണ് tremor. Parkinson's disease is a progressive neurological disease ആണ്, progressive central nervous system disorder അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ ഡിസോർഡർ എന്ന് പറയാം. പ്രോഗ്രസീവ് ആണ്, അതായത് once it started it will not reduce completely, it will grow slowly slowly, it will reach at the end point. So progressive disease ആണ്, സെൻട്രൽ നെർവസ് സിസ്റ്റം ഡിസോർഡർ ആണ്, അഫക്റ്റ് മൂവ്മെന്റ്. അപ്പൊ ആദ്യമായിട്ട് ട്രെമർ ഉണ്ടാകും, ട്രെമർ എന്തായാലും ഉണ്ടാവും, റിജിഡിറ്റി ഉണ്ടാകും, പോസ്ചറൽ ഇൻസ്റ്റബിലിറ്റി ഉണ്ടാവും. അപ്പൊ ഇവിടെ ഇല്ലാത്ത മസിൽ വീക്ക്നെസ് ആണ്. മസിൽ വീക്ക്നെസ് പാർക്കിൻസൺസ് ഡിസീസിൽ ഉണ്ടാകാറില്ല. നേരെ മറിച്ച് ഇപ്പോ മയാസ്തേനിയ ഗ്രാവിസിലൊക്കെ മസിൽ വീക്ക്നെസ് ഉണ്ടാകുന്നുണ്ട്, അതൊരു ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണ്. പക്ഷെ അതില്ലാത്ത ഏതാണ്? പാർക്കിൻസൺസ് ഡിസീസിലാണ്. അപ്പൊ ഇവിടെ എന്താണ് ഉണ്ടാകുന്നത്? അഫക്റ്റ് മൂവ്മെന്റ്, നമ്മുടെ മൂവ്മെന്റ് ബാധിക്കുന്നു, മൂവ്മെന്റ് കുറയുന്നു, മൂവ്മെന്റിനെ കുറയുന്നു, മൂവ്മെന്റിനെ ബാധിക്കുന്നു. അതുപോലെ ട്രമേഴ്സ്, അക്കോമഡേഷൻ പ്രോബ്ലം ഉണ്ടാകുന്നു, Accommodation problems, then stiffness, slow movement, balance, coordination, stiffness, slow movement, balance, coordination ഒക്കെ പ്രോബ്ലം ഉണ്ടാകുന്നു. പ്രധാനമായിട്ടും ഈ ഒരു പാർക്കിൻസൺസ് ഡിസീസ് ഉണ്ടാകുന്നത് ഡോപ്പാമിന്റെ അളവ് കുറയുന്നതുകൊണ്ടാണ്. ശ്രദ്ധിക്കുക, ഡോപ്പാമിന്റെ അളവ് കുറയുന്ന കൊണ്ടാണ് പാർക്കിൻസൺസ് ഡിസീസ് ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ ബ്രെയിനിലുള്ള ഒരു പ്രധാനപ്പെട്ട ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് ഡോപ്പാമിൻ. അപ്പൊ നമുക്ക് മോട്ടിവേഷൻ ഹോർമോൺ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്നൊക്കെ പറയാറുണ്ട് ഡോപ്പാമിൻ. അതുകൊണ്ടാണ് ഈ സ്കീസോഫ്രേനിയ ഉള്ള അല്ലെങ്കിൽ സൈക്കോട്ടിക് കണ്ടീഷനുള്ള പേഷ്യൻസിന് പാർക്കിൻസൺസ് ഡിസീസ് ഉണ്ടാകാനുള്ള കാരണം. കാരണം ഡോപ്പാമിൻ കൂടുന്നതുകൊണ്ടാണ് സൈക്കോട്ടിക് ഫീച്ചേഴ്സ് പേഷ്യൻസിൽ കാണുന്നത്, അല്ലെങ്കിൽ സ്കീസോഫ്രേനിയ F20 കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള പേഷ്യൻസ് ആന്റി സൈക്കോട്ടിക്സ് എടുക്കുമ്പോൾ അവരുടെ ബ്രെയിനിൽ ഡോപ്പാമിന്റെ അളവ് കുറയുന്നു. ആ ഡോപ്പാമിന്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള പേഷ്യൻസിന് ട്രെമർ ഉണ്ടാകുന്നത്. പാർക്കിൻസൺസ് ഡിസീസ് ആന്റി സൈക്കോട്ടിക്സ് കുറെ കാലം കഴിച്ച ആളുകളിൽ ഈ ഒരു ട്രെമർ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ പാർക്കിൻസൺസ് ഡിസീസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആന്റി പാർക്കിൻസൺസ് ഡ്രഗ് കൊടുക്കാറുണ്ട്. ട്രൈഹെക്സി ഫിനിഡൈൽ, THP എന്നറിയപ്പെടുന്ന ട്രൈഹെക്സി ഫിനിഡൈൽ ഒരു ആന്റി പാർക്കിൻസൺസ് ഡ്രഗ് ആണ്. ആന്റി പാർക്കിൻസൺസ് ഡ്രഗ് ആണ്. അപ്പൊ ഈ ഡ്രഗ് നമ്മൾ ഡോപ്പാമിൻ കുറവുള്ള പേഷ്യന്റ്, അതായത് ആന്റി സൈക്കോട്ടിക് പേഷ്യൻസിന് കൊടുക്കാറുണ്ട് to prevent tremor or Parkinson's disease. അപ്പൊ ഇതിന്റെ കോസ് എന്തൊക്കെയാണ്? Causes of Parkinson's disease. ഇപ്പൊ ന്യൂറോൺ ബ്രേക്ക് ഡൗൺ ആയിട്ട് ഡെത്ത് ആയി പോകുന്നതുകൊണ്ടാണ്, ന്യൂറോൺ ഡെത്ത് ആയിട്ട് പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. മെയിനായിട്ട് ജനറ്റിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് കാരണം, ജനറ്റിക് ഫാക്ടേഴ്സ്. ഇപ്പൊ ജീൻ മ്യൂട്ടേഷൻ കൊണ്ട് ഉണ്ടാകാറുണ്ട്. നമ്മുടെ പൂർവിക തലമുറയിലുള്ള ആളുകളുടെ ജീൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ ജീൻ മ്യൂട്ടേഷൻ വരുന്നതുകൊണ്ടാണ് പാർക്കിൻസൺസ് ഡിസീസ് ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം. ഓക്കെ, അതുപോലെ exposure to some toxins, environmental factors ഉണ്ട്, ടോക്സിൻസ് എക്സ്പോഷർ. അപ്പൊ ഇതൊക്കെ ഒരു കോസ് ആയിട്ട് വരാം. അപ്പോൾ ഡ്രഗ് ഓഫ് ചോയ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു drug of choice ലിവോഡോപ്പയാണ്. Levodopa. Levodopa is the drug of choice of Parkinson's disease. Medicines ഒരു നാച്ചുറൽ ഹോർമോൺ ആണ്, നമ്മുടെ ബ്രെയിനിലുള്ള ഒരു നാച്ചുറൽ ഹോർമോൺ ആണ് ലിവോഡോപ്പ. നാച്ചുറൽ കെമിക്കൽ എന്ന് പറയാം. അപ്പൊ ഈ ഒരു കെമിക്കൽ എന്ത് ചെയ്യുന്നു? That will increase the dopamine level. Dopamine level കൂടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു? ട്രമർ മെല്ലെ കുറഞ്ഞു വരുന്നു. അപ്പൊ ഡ്രഗ് ഓഫ് ചോയ്സ് ലെവഡോപ്പയാണ്. ലെവഡോപ്പ നാച്ചുറൽ കെമിക്കലാണ് ബ്രെയിനിലുള്ളത്. This natural chemical will increase the dopamine level. അപ്പൊ അതാണ് അതിന്റെ കാര്യം. പിന്നെ സർജിക്കൽ മാനേജ്മെന്റ് ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം. തലാമോട്ടമി ഈ ഒരു സർജറി ചെയ്യുന്നത് ഡിക്രീസ് ട്രമർ കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ തലാമോട്ടമി എന്നുള്ള സർജറി ചെയ്യുന്നത്. അപ്പൊ ഏതിനു വേണ്ടിയാണ് തലാമോട്ടമി? വേറൊരു സർജറി ഉണ്ട്, പാലിഡോട്ടമി. അപ്പൊ പാലിഡോട്ടമിയും തലാമോട്ടമിയും നമ്മൾ ചെയ്യുന്ന surgical management of Parkinson's disease അല്ലെങ്കിൽ ട്രമർ കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന സർജറിയാണ് തലാമോട്ടമി, പാലിഡോട്ടമി. അപ്പൊ ഡ്രഗ് ഓഫ് ചോയ്സ് ആണ് ലിവോഡോപ്പ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്.